ഹായ് കൂട്ടുകാരെ, ഷീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു ചീസ് ബോളിന്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചീസ് ബോൾ തയ്യാറാക്കാനായി ഞാൻ 2 പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കാം. ഇതാ പൊട്ടറ്റോ എല്ലാം ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിന്റെ ഫില്ലിങ്ങിനായി ഞാൻ ചീസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊട്ടറ്റോയിലേക്ക് ചെറിയൊരു സവോള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, ആവശ്യത്തിന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മളിതെല്ലാം കുഴച്ച് വന്നിട്ടുണ്ട്. അടുത്തതായി ഒരു ബൗളിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിനൊരു കോട്ടിങ് കൊടുക്കാനായി ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ദാ ഇതിൽ നിന്ന് ഓരോ സ്പൂൺ വീതം എടുത്ത് നമുക്ക് കൈയുടെ വെള്ളയിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് പരത്തിയെടുത്ത് ഇതിനുള്ളിലേക്ക് നമുക്ക് ഓരോ ചീസ് വീതം വെച്ച് നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതേപോലെ ഓരോന്നും നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇതെല്ലാം ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് മുട്ടയുടെ മിക്സിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ബ്രെഡ് ക്രംസിൽ നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ദാ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഇതൊന്ന് തിരിച്ചും മറിച്ചു വിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദാ ചീസ് ബോളെല്ലാം ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നായി കോരിയെടുക്കാം. ഇതൊരു സർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് ഇത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank.